ജില്ലാ സിറ്റി സെക്രട്ടറി ഭാരതീയ കിസാൻ സംഘം മാസം രണ്ടാം തീയതി ആരംഭിച്ച് എട്ടാം തീയതി വരെ നടക്കുന്ന കാർഷിക നവോത്ഥാന യാത്രയെ സംബന്ധിച്ച് പറയാനാണ് നിങ്ങളെ കാണാം കാർഷിക കേരളം വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് നമുക്കറിയാം ഉൽപാദന മാന്ദ്യവും മരടിപ്പും അതുപോലെ നമ്മുടെ പ്രധാന ഭക്ഷ്യ വിഭവമായിരിക്കുന്ന അരി പോലും ഇവിടുത്തെ ആവശ്യത്തിന് തികയുന്ന തരത്തിൽ ഉത്പാദിപ്പിക്കാൻ കഴിയാതെ അതിൻ്റെ അഞ്ചിലൊന്നും മാത്രമേ നമുക്കിപ്പോൾ ഉത്പാദിപ്പിക്കാൻ സാധിക്കുന്നു എല്ലാ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് അവസ്ഥ നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു ഇതൊരു കാർഷിക സാഹചര്യം ഇതിൽ ഇടയായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നാം എല്ലാം വിശദമായി അറിഞ്ഞിട്ടുള്ളവരാണ് കേരളത്തിൽ ജലസംഖ്യാ വർധനവ് വളരെ അധികമായതുകൊണ്ട് കുറവ് സംഭവിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിലവിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്ന ഭൂമിയിൽ കൃഷി ചെയ്യാതിരിക്കുന്ന സാഹചര്യമുണ്ട് കരിശായി കിടക്കുകയാണ് പലതും ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ കൊണ്ട് കേരളത്തിന്റെ കാർഷിക മേഖല പുനറോട്ടടിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃഷി ചെയ്യാൻ വൈമുഖ്യമുള്ള കർഷകരെ കൃഷിയുടെ മാർഗത്തിലേക്ക് അതോടൊപ്പം തന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ജനജാഗരണം ഒരു അവയർനെസ് ഉണ്ടാക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ഒരു യാത്ര എന്ന നിലയിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ കാർഷിക നവോത്ഥാന യാത്ര ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കർഷകരുടെ യാത്രയാണ് കാരണം രണ്ടായിരത്തി അഞ്ഞൂറ് ആണ് സഞ്ചരിക്കുന്നത് നമ്മുടെ പതിനാല് ജില്ലകളും എൺപത്തിരണ്ട് ബ്ലോക്കുകളും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് കേരളീയ കാർഷിക ഗ്രാമങ്ങളും ഇത് കടന്നു വരുന്നുണ്ട് അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ട് ഒരു പുതിയ കാർഷിക സംസ്കാരത്തെ കുറിച്ച് ൂഹത്തെ അറിയിക്കുക എന്നതും ഈ യാത്രയുടെ ലക്ഷ്യമാണ് അതിനായി എല്ലായിടവും കൃഷിയിടം എല്ലാവരും കർഷകർ എന്നൊരാശയമാണ് ഈ യാത്ര മുന്നോട്ട് വയ്ക്കുന്നത് അപ്പോൾ എല്ലാ ജനങ്ങളും കൃഷിക്കാരായി തീരുന്ന ഒരു സംവിധാനത്തെയാണ് ഭാരതീയ കിസാൻ സംഘ് മുന്നോട്ട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്